John Brittas MP telephone ലൈനിൽ ചേരുന്നു. ശ്രീ ബ്രിട്ടാസ്, താങ്കൾ ഉച്ചയ്ക്ക് ഇത് ട്വീറ്റ് ചെയ്ത സമയത്താണ് ഇങ്ങനൊരു വിവരം ഞങ്ങളുടെ അടക്കം ശ്രദ്ധയിലേക്ക് വരുന്നതും പ്രധാന വാർത്തയാകുന്നതും. വൈകിട്ടിന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് പ്രതികരിച്ചു. കേരളത്തിലെ മന്ത്രിമാരും ഒട്ടേറെ ആളുകളും ഇപ്പോൾ ശക്തമായി ഈ നടപടിയെ അപലപിച്ചും വിയോജിച്ചും സംസാരിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂസ് മിനിറ്റിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള നിതീഷ് MK ആണ്. അവർക്ക് കിട്ടിയ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആധികാരികമായി തന്നെയാണ്, ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഇത് ചെയ്തത് എന്നാണ്. ഇന്ന് ഈ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ, പവർ ട്രിപ്പ് എന്ന ഈ പൊളിറ്റിക്കൽ ന്യൂസ് ലെറ്റർ വായിച്ചപ്പോൾ ഇതിന് പിന്നിൽ നടത്തിയിട്ടുള്ള ഈ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള എഫേർട്ട്, അതേക്കുറിച്ച് താങ്കൾക്ക് തോന്നിയത് എന്താണ്? എത്ര വലിയ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ കേരളത്തിനെതിരെ വളരെ ആസൂത്രിതമായി കേന്ദ്ര തലത്തിൽ നടക്കുന്നത് എന്നാണോ മനസ്സിലായത്?
ഈ വിഷയം വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള കാര്യം രാജ്യസഭയിൽ ആദ്യം ഉന്നയിച്ചത് ഞാനാണ്. അതിനുശേഷം പിന്നീട് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയവുമായി സഭയിലെത്തുകയും അത് ചെയർമാൻ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അമിത്ഷാ ആഭ്യന്തരമന്ത്രി രംഗത്തേക്ക് വരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായിട്ട് അദ്ദേഹം ആ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലെ ചർച്ചയോടുള്ള പ്രതികരണത്തിൽ കേരളത്തെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. അത് മാത്രമല്ല, BJPയുടെ ഭാഗത്തു നിന്ന് ചർച്ചയിൽ പങ്കെടുത്ത അംഗങ്ങളെയൊക്കെ അദ്ദേഹം പല രൂപത്തിലും ഭാവത്തിലും പ്രേരിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിലുണ്ടായ ഒരു സമന്വയത്തെ തകർക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളും നടത്തിയിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് സഭയ്ക്കുള്ളിൽ ഞങ്ങൾ കണ്ട കാര്യമായതുകൊണ്ടും മറ്റവർ കാണാത്തത് കൊണ്ടും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. പക്ഷെ വളരെ കൃത്യമായിരുന്നു, കേന്ദ്ര സർക്കാരിന് ഒരു അജണ്ട ഇക്കാര്യത്തിലുണ്ട്. ഏത് ദുരന്തത്തിലും ഒരു അജണ്ട വെച്ച് പുലർത്തുക എന്നുള്ളത് പലപ്പോഴും ചില രാഷ്ട്രീയ പാർട്ടികളെ ബാധിച്ചിരിക്കുന്ന ഒരു അസുഖമാണ്. ആ ഒരു അസുഖം അമിത്ഷാ അതിൽ കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഭൂപേന്ദ്ര യാദവിന്റെ ഒരു പത്രസമ്മേളനം വരുന്നത്. അതിൽ പ്രത്യേകിച്ച് യാതൊരു പ്രകോപനവുമില്ല. അദ്ദേഹം ഈ പറഞ്ഞ പത്രസമ്മേളനം ഉദ്ദേശിക്കുന്ന ഒരു ന്യൂസ് ഏജൻസിയോട് നടത്തിയ സംഭാഷണം അതൊരു പാർലമെന്റിലുണ്ടായ ഒരു പ്രകോപനത്തെക്കുറിച്ചോ പ്രകോപനത്തെ മുൻനിർത്തിയോ അല്ലെങ്കിൽ ചർച്ചയെ മുൻനിർത്തിയോ ആയിരുന്നില്ല. അദ്ദേഹം ഏകപക്ഷീയമായി നടത്തിയ ഒരു പ്രതികരണമായിരുന്നു. അത് പ്രതികരണം നടത്താൻ അദ്ദേഹത്തെ സ്വാധീനിച്ചത് സ്വാഭാവികമായിട്ടും അമിത്ഷാ കോർണർ ചെയ്യപ്പെട്ടു, അമിത്ഷാ ഭിത്തിയിലേക്ക് തള്ളപ്പെട്ടു, അമിത്ഷയുടെ വാദമുഖങ്ങൾ ഖണ്ഡിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കണം പരിസ്ഥിതി വനമന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ് രംഗത്തേക്ക് വന്നു.
ഭൂപേന്ദ്ര യാദവ്.
ഈ ന്യൂസ് മിനിറ്റ് ചെയ്തത് വളരെ സ്വാഗതാർഹമായിട്ടൊരു നടപടിയാണ്. എന്താ കാരണം വെച്ചാൽ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള നടപടികളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാധ്യമങ്ങൾ മടിച്ചു നിൽക്കുന്ന സമയത്ത് വളരെ ധീരതയോട് കൂടിയിട്ട് കേരളത്തെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും വേണ്ടി എത്ര കണ്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നു, അതിൽ ശാസ്ത്രജ്ഞന്മാരെ പോലും അണിനിരത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വലിയൊരു വെളിപ്പെടുത്തലാണ് ന്യൂസ് മിനിറ്റ് നടത്തിയിരിക്കുന്നത്. പക്ഷെ എനിക്കൊരു ചോദ്യം, അതായത് ദുരന്തങ്ങൾ എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നതാണ്. ഈ പറയുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രയോ ദുരന്തങ്ങളുണ്ടായി. ഉദാഹരണം പറഞ്ഞ ഗുജറാത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഭൂമി കുലുക്കമൊക്കെ നമുക്കെല്ലാം അറിയാം. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചതാണ് അവിടെയൊക്കെ. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉത്തരാഖണ്ഡിൽ നടന്ന, ജ്യോതിഷ്മഠിൽ നടന്ന എത്രയോ ദുരന്തങ്ങൾ നമ്മൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാതിരുന്ന രീതിയിൽ ഒരു പകപോക്കല്, അതല്ലെങ്കിൽ ഒരു അപകീർത്തിപ്പെടുത്തല്, അതും കേന്ദ്ര സർക്കാരിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അമിത്ഷയെ പോലൊരു വ്യക്തി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണത്തിന്റെ പരമാധികാരിയാണ്, അതിന് ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മറ്റ് മന്ത്രിമാരെ കൂടി രംഗത്തേക്ക് കൊണ്ടുവരുന്നു, BJP നേതാക്കളെ കൊണ്ടുവരുന്നു, BJP MP-മാരെ പ്രകോപിപ്പിച്ചുകൊണ്ടും പ്രചോദിപ്പിച്ചുകൊണ്ടും അവരെ കൊണ്ട് കേരളത്തിനെതിരെ സംസാരിപ്പിക്കുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇന്ത്യ എന്നുള്ള രാജ്യം മുൻകാലങ്ങളിൽ കാണാത്ത ഒരു കാഴ്ചയാണ്. ഈ കെട്ടുകാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാണ് BJP ഇതുപോലെ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് എന്റെ മനസ്സിലുള്ള ചോദ്യം.
താങ്കളിപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരർത്ഥത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ, ദേശീയ സാഹചര്യത്തിൽ വളരെ ധീരമായിട്ടുള്ളൊരു മാധ്യമ നടപടിയാണ് ന്യൂസ് മിനിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അതാകെയും വായിച്ചപ്പോൾ നമുക്ക് പലപ്പോഴും ഈ ലോബിയിങ് എന്നുള്ള ഒരു സംഗതി, ഒരു ഏർപ്പാടിനെക്കുറിച്ച് അറിയാം. പക്ഷേ ഒരു വലിയ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന് നടുവിൽ അതിനെ എങ്ങനെയും അതിജീവിക്കാൻ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി, തെരച്ചിൽ പൂർത്തിയാക്കി, പുനരധിവാസം എന്നതിലേക്ക് ഒരു സംസ്ഥാനമാകെ നിൽക്കുമ്പോൾ ആ സർക്കാരിനെയും ആ സംവിധാനത്തെയും ആ സംസ്ഥാനത്തെയും തന്നെ ഇകഴ്ത്തും വിധത്തിലേക്കുള്ളൊരു ലോബിയിങ് അതൊരു ദേശീയ തലത്തിൽ നടക്കുന്നു എന്ന് വന്നാൽ അതിൻ്റെ ഒരു ഗൗരവം, അതിൻ്റെ ഒരു ആഴം, വ്യാപ്തി, ഈ ഒരു പവർ ട്രിപ്പ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ന്യൂസ് ലെറ്റർ വായിച്ചതിൽ അതിലേറ്റവും മാരക അപകടകരമായ നിലയിലെ അറ്റംപ്റ്റായി താങ്കൾക്ക് തോന്നിയത് ഏതൊക്കെയാണ്, എന്താണ്?
അല്ല, ഇതിന്റെ പൊതുവായ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അതിന്റെ ഉള്ളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്, കേന്ദ്ര സർക്കാർ കേരളത്തോട് അവലംബിക്കുന്ന സമീപനം എന്താണെന്നുള്ള കാര്യം ഇതിനകത്ത് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്താണ്? അമിത്ഷാ പരാജയപ്പെട്ടു, അമിത്ഷാ ഇടറി, അമിത്ഷാ നടത്തിയ പ്രസ്താവനകൾ ഖണ്ഡിക്കപ്പെട്ടു. അതും അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ ഈ സർക്കാരിലെ, കേന്ദ്ര സർക്കാരിലെ നമ്പർ 2 ആയിട്ടുള്ള വ്യക്തിക്ക് ചുവട് പിഴച്ചപ്പോൾ ഒരു പരിഭ്രാന്തി യഥാർത്ഥത്തിൽ കേന്ദ്ര ഭരണകൂടത്തെ പിടികൂടി, ഗ്രസിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇത് ഉണ്ടായിരിക്കുന്നത്. അമിത്ഷയുടെ മാനം രക്ഷപ്പെടുത്തുക, അതുപോലെ തന്നെ കേരളത്തിന്റെ മാനം നഷ്ടപ്പെടുത്തുക. അപ്പൊ ഈ ഒരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഭൂപേന്ദ്ര യാദവ് അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു പ്രക്രിയയിലൂടെ അവർ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷെ ഇത് പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ മുഖം കൂടുതൽ വികൃതമാകുകയാണ് ചെയ്തത്.
വികൃതമാണ്.
ഞാനത് അതിന്റെ മറ്റു വശങ്ങളിലേക്ക് പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് BJPയും കേന്ദ്ര സർക്കാരും കാലാകാലമായിട്ട് അനുവർത്തിക്കുന്ന ഒരു സമീപനമാണ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഇക്കുറി ഒരു പക്ഷേ ഇത് പുറത്തു വന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇതിന്റെ ഒരു ഗൗരവം നമുക്ക് ബോധ്യപ്പെടുന്നത്. പക്ഷെ പുറത്തു വരാത്ത എത്രയോ ഓപ്പറേഷൻസ് ഇവർ നടത്തിയിട്ടുണ്ട്, എത്രയോ.
അല്ല, ഇത് പുറത്തു വന്നു എന്ന് പറയുമ്പോഴും കേരളത്തിലടക്കം മാധ്യമങ്ങൾ കുറെ കൂടി ജാഗ്രതയോടെ ഇത്തരം വിവരങ്ങളെയും ഇത്തരം വാർത്തകളെയും ഏറ്റെടുക്കേണ്ടതുണ്ടോ ജോൺ ബ്രിട്ടാസ്?
തീർച്ചയായിട്ടും. എന്താ കാരണം എന്ന് വെച്ചാല് ഈ അമിത്ഷയുടെ പ്രസ്താവനയെ കൊട്ടിഘോഷിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചപ്പോൾ അത് യഥാർത്ഥത്തില് പിന്നെ അതിന് അല്പായുസ് ഉണ്ടായി.
ഓക്കെ,
പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കുക, രണ്ടോ മൂന്നോ ദിവസം കൂടി അത് നിന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അതിന്റെ സ്ഥിതി? അമിത്ഷയുടെ പ്രസ്താവന വന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാര്യങ്ങളെല്ലാം വിശദമാക്കിയത് കൊണ്ടല്ലേ അത് കൃത്യമായിട്ട് പുറത്തു വന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വാർണിംഗ്സിന്റെ ലിസ്റ്റും മറ്റു കാര്യങ്ങളിലൊക്കെ പട്ടികയെല്ലാം പുറത്തു വന്നുകൊണ്ടാണല്ലോ. മറിച്ച് അത് രണ്ടോ മൂന്നോ ദിവസവും കൂടി അത് നീണ്ടു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കളവ് ഈ മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും എവിടെയൊക്കെ എത്തുമായിരുന്നു. അത് നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷൻസിനെയും അതുപോലെ തന്നെ റിലീഫ് ഓപ്പറേഷൻസിനെയും റീഹാബിലിറ്റേഷനെയും പുനരധിവാസത്തെയും എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ കേരളം പോലുള്ളൊരു സംസ്ഥാനം വളരെ പാടുപെട്ട് എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഒരു വിഭാഗം ജനങ്ങൾക്ക്, ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യാൻ വേണ്ടിയുള്ള വലിയൊരു മഹായജ്ഞം നടത്തുമ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പദ്ധതി തന്നെ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പണ്ട് നമുക്ക് 2018 മഹാപ്രളയകാലത്ത് നമുക്ക് നേരെ നീട്ടപ്പെട്ട സഹായഹസ്തങ്ങളെയൊക്കെ അരിഞ്ഞു മാറ്റിയ ഒരു ചരിത്രവും പശ്ചാത്തലവുമാണ് ഈ കേന്ദ്ര സർക്കാരിനുള്ളത്, UAE government മുന്നോട്ട് വെച്ച വാഗ്ദാനം. അപ്പോൾ ഇവരുടെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ദുരിതവും ദുരന്തവും അനുഭവിക്കുമ്പോൾ ഒരു തരത്തിലും സഹായിക്കില്ല എന്ന് മാത്രമല്ല, എവിടെ നിന്നെങ്കിലും വരുന്ന സഹായത്തെ അത് തടയുകയും അതുപോലെ തന്നെ ഈ സംസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നു.
ശരി
ഇപ്പോൾ എത്ര കണ്ട് ഹീനമായ രീതിയിലാണ് കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി കേന്ദ്രത്തിലെ ഭരണകൂടം ശ്രമിക്കുന്നത് എന്നാണ് ഒരുപക്ഷെ ന്യൂസ് മിനിറ്റിന്റെ വെളിപ്പെടുത്തലിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്.
ശരി, നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിന്.